എടാ, ഒരു വളി വിട്ടാൽ തല്ലുന്ന പോലീസുള്ള നാടാണ് നമ്മുടെ കേരളത്തിലുള്ളത്.
ഏ വളി വിട്ടാലായത് പോലീസ് തല്ലി.
എടാ, വളി വിട്ട ഒരു വർഷം മുമ്പ് ഒരു ചെറുപ്പക്കാരൻ പുനലൂർ ടൗണിൽ നിന്ന് ഒരു വളി അറിയാതെ അങ്ങ് വിട്ട് അവനെ തൊള്ളെ തൊടയും ചന്തിയും അടിച്ചങ്ങ് പൊട്ടിച്ച്.
ഓ ഓ ഓ ഓ ശ്ശെ, എന്തൊരു നാടാടത്.
അത് പോട്ടെ, ഇന്നലെ പത്തനംതിട്ടയിൽ ഒരു സംഭവം ഉണ്ടായി.
ആ.
കല്യാണത്തിന് പോയിട്ട് വന്ന് ഒരു കുടുംബം, കല്യാണത്തിന് പോയിട്ട് ഒരു കുടുംബം വെച്ചാൽ അവരുടെ ഫാമിലി മൊത്തം ഉണ്ട്.
ഉം.
കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വന്നു.
ഉം.
തിരിച്ചു വന്നു അപ്പൊ പത്തനംതിട്ടയിലെ രണ്ടുപേരെ ഇറങ്ങണമായിരുന്നു അവരുടെ.
അത് ശരി.
കാരണം നമ്മള് കല്യാണത്തിന് പോകുമ്പോൾ വഴിയിലൊക്കെ ഇറങ്ങത്തില്ല ആൾക്കാർ അവരുടെ വീട്ടിന്റെ അടുത്തെത്തുമ്പോ.
ആ. ആ.
അപ്പൊ ട്രാവലർ പോയിട്ട് വന്ന സമയത്ത് അവിടെ ഈ പത്തനംതിട്ട ഒരു ബാറിന്റെ ഫ്രണ്ടിൽ ആ രണ്ടുപേരെ ഇറക്കി. ബാറിൽ കയറാനല്ല, ആ സ്ഥലത്ത് ഇറക്കി. അപ്പൊ അതിനകത്ത് ഈ ട്രാവലറിലുള്ള ഉള്ള സ്ത്രീകളൊക്കെ യൂറിൻ പാസ് ചെയ്യാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയ സമയത്ത് ഈ അതിനു മുമ്പ് ഈ ബാറിൽ സംഘർഷം നടക്കുക.
ഉം. ഓ അത് ശരി.
ബാറിൽ സംഘർഷം നടന്ന സമയത്ത് അവിടെ ബാറുകാർ വിളിച്ചു പറഞ്ഞു, ഇവിടെ ബാറിൽ ഭയങ്കര അടി നടക്കുന്നു. പോലീസുകാര് വടിയും കുന്തവും എടുത്തോണ്ട് ഓടി വന്ന്.
ഉം.
ആ സമയത്ത് ബാറിലെ പ്രശ്നം തീർന്ന് ബാറിൽ അവരൊക്കെ അങ്ങ് പോയി.
അത് ശരി. ആ ആ.
അപ്പൊ ഈ പോലീസുകാർ വിചാരിച്ച് ഈ ട്രാവലർ വന്ന അവരൊക്കെ അങ്ങോട്ട് ക്ഷീണം മാറ്റാനും ഇങ്ങനെ ഞെളിയാനും ഒക്കെ അവിടെ ഇവിടെ നിന്ന സമയത്ത് പോലീസുകാർ വന്ന് ശരിക്കും അങ്ങ് എടുത്തിട്ട് അങ്ങ് പെരുമാറി.
ഓടാ, അപ്പൊ സ്ത്രീകളെ അടിച്ചു.
സ്ത്രീകളെ അടിച്ചില്ല, ആണുങ്ങളെ അടിച്ച സമയത്ത് അവരുടെ ഭാര്യമാര് വന്ന് തടസ്സം പിടിച്ച സമയത്ത് അവർ മറിഞ്ഞു വീണ് ഒരു പെണ്ണിന്റെ തോളൊക്കെ ഒടിഞ്ഞു പോയി.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ പോലീസുകാർക്ക് ഈ നാട്ടുകാർ അല്ലെങ്കിൽ ഇനി ഓരോ ആൾക്കാരെ ഇങ്ങനെ അടിക്കാനുള്ള അധികാരം ഇവിടുന്ന് കൊടുത്തു ഇവിടുന്ന് കൊടുത്തു ആര് കൊടുത്തു?
ഈ തലയൊക്കെ അടിച്ചു പൊട്ടിച്ചു പോലീസുകാർ. ആ ഉം. അത് കൊടുത്ത് ഈ ഒരു പ്രശ്നം നടക്കുമ്പോൾ പോലീസുകാർക്ക് ഒരു മര്യാദ ഉണ്ടല്ലോ ചോദിക്കാൻ, എന്താ ഇവിടെ പ്രശ്നം, നിങ്ങൾ ആരാ എന്നൊക്കെ ചോദിക്കണ്ട.
ആ, ചോദിക്കാം.
ഒന്നുമില്ല, മുണ്ട് പൊക്കി അങ്ങ് അടിച്ച് അടിച്ച് തകർത്ത്. ഇതാണ് പ്രശ്നം.
ഉം.
ഏഹ് ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് ഒരു പോലീസുകാരനെ ഒരു പിന്നെ പിന്നെ ക്രിമിനല് ചവിട്ടിക്കൊന്നു.
ഉം.
ഏഹ് ഇങ്ങനെ തോന്നിവാസം കാണിക്കുന്നുണ്ടാ, ഇങ്ങനെ ഇങ്ങനെ തോന്നിവാസം കാണിക്കുന്നുണ്ടാണ് ഇങ്ങനെ പ്രശ്നം.
ഉം. ആ, അത് പിന്നെ ചെയ്യാതിരിക്കാൻ.
ഏഹ് ഇപ്പൊ ഇതിനകത്ത് അതിൽ നടന്നു വരുന്നത്.
അതെ.
അപ്പം ഒരു കാര്യം അറിയാതെ പോലീസുകാരുടെ തോന്നിവാസമുണ്ട്.
അല്ല, പോലീസുകാർക്ക് ഇപ്പൊ പ്രത്യേകിച്ച് കാര്യമൊന്നും അറിയണ്ട. അവർക്ക് കൊടുക്കണമെന്ന് മനസ്സിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർ അന്നേരം കൊടുക്കുക.
അവര് കൊടുക്കും, ആർക്കായാലും കൊടുക്കും,
എടാ, ഒരു കാര്യമില്ലാതെ ഇതിനെതിരെ അടി കൊള്ളുന്ന ആൾക്കാരുണ്ടല്ലോ, മജിസ്ട്രേറ്റിന് കേ- ഈ കേസ് കൊടുത്താലുണ്ട് ഈ പോലീസുകാരകത്താവും.
അകത്താവും.
ആ.
അത് പിന്നെ വേറൊരു കാര്യമുണ്ട്, പട്ടിയുണ്ട് ബോർഡ് വെക്കുക എന്ന്, പട്ടിയുണ്ട് ബോർഡ് ബോർഡ് വെക്കുന്ന സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെക്കത്തില്ലേ?
ആ.
അതൊക്കെ ഇനി പോലീസുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് ബോർഡ് വെക്കുന്നത് നല്ലതായിരിക്കും.
ന- നന്നായിരിക്കും.
ആ അത് അത് നല്ലൊരു കാര്യമാണ്. കാരണം ഈ പോലീസുകാർ സത്യം പറഞ്ഞാൽ സത്യം നമുക്ക് ഒരുപാട് നല്ല പോലീസുകാരുണ്ട് ഇല്ലേ?
ഉണ്ടുണ്ട്.
പക്ഷെ ഈ ഈ ഈ പോലീസുകാരുടെ പേരേ കളയുന്ന കുറെ ചെറ്റകളായ പോലീസുകാരും ഉണ്ട്, തെണ്ടിത്തരം കാണിക്കുന്നത്.
പോലീസുകാരുണ്ട്. അത് കാക്കി.
യഥാർത്ഥത്തിൽ ഈ പോലീസുകാർ നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ ഇറങ്ങുന്ന പോലീസുകാരുണ്ട്.
ആ.
ഇവരെ വളരെയധികം സൂക്ഷിക്കണം. ഇവര് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ആർക്കറിയാം. നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരെന്ന് പറഞ്ഞാൽ അവരെ വളരെയധികം നല്ല കണക്ക് സൂക്ഷിക്കണം. ഇവരെ ഊതിക്കണം, ആ ഒരു സിസ്റ്റം കൊണ്ടുവരണം. ഇവര് വെള്ളം അടിച്ചിട്ടുണ്ടോ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഒരുപാട് പോലീസുകാർ വെള്ളം അടിച്ചിട്ടായിരിക്കും ഓടുന്നത്. കാരണം നൈറ്റ് ഡ്യൂട്ടി അല്ലേ, ആര് ചെക്ക് ചെയ്യാനാ?
അതെ.
അതുകൊണ്ട് വളരെ മോശമാണ് പോലീസുകാരെ, വളരെ മോശമാണ് നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു പോക്കൃതരം, വളരെ മോശമാണ്. പാവപ്പെട്ടവർ ആരാ എന്താണെന്ന് അറിയാതെ തല്ലരുത്. ഏ ആ കിട്ടിയവനെ തട്ടും, അതാണ് സംഭവം നടന്നു.
ക- കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ അങ്ങ് തട്ടും. തട്ടും.
അതെങ്ങനാ?
പോലീസ് മന്ത്രി ആരാ? പിണറായി വിജയനാ.
ഉം.
ഏഹ് അപ്പൊ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. ഇത് രക്ഷാപ്രവർത്തനമാണെന്ന് വേണമെങ്കിൽ ഇനി പറഞ്ഞുണ്ടാക്കും പോലീസുകാർ.
ഉം.
അപ്പൊ പോലീസുകാർക്കെതിരെ പരാതി കൊടുത്ത് ന്യൂസിലൊക്കെ വലിയ ഇതായി. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷ ഉണ്ട്. പക്ഷെ ഇനിയിപ്പം പോലീസുകാർ വേറെന്തെങ്കിലും രീതിയിൽ തെറ്റിദ്ധരിക്കും.
അതെ. അല്ല, ഇനിയിപ്പോ അവര് അവരല്ല, അവര് ഇത് വളച്ചൊടിച്ച് അവരുടെ രീതിയിലേക്ക് മാറ്റിയെടുക്കും.
ഏഹ് അവർക്കെതിരെ ഇനി വേറെന്തെങ്കിലും കേസ് വരും.
അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതിപ്പോ അവിടുത്തെ ഏറ്റവും പിന്നെ ഫേമസ് ആയ പോലീസുകാരൻ എന്നൊക്കെയാ പറയുന്നത്. പത്തനംതിട്ടയിലെ ഏതോ ഫേമസ് ആയ പോലീസുകാരനാന്നൊക്കെയാ പറയുന്നത്. ഏത് പോലീസുകാരനാന്നോ ഒന്നും അറിയത്തില്ല. എങ്കിലും എന്റെ പോലീസുകാരാ കാണിച്ചത് വെറും പോക്കൃത്തരമാണ്. കള്ളും കഞ്ചാവും ആണോ അടിച്ചിട്ടാണോ നിങ്ങൾ ഈ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്.
ഡൗട്ടുണ്ട്. ഇനി പോലീസുകാരെ ഈ പോലീസുകാരെ ഇൻസ്പെക്ഷൻ ചെയ്യാൻ വേണ്ടിട്ട് വേറൊരു സംഭവം കൊണ്ടുവരണം.
കാരണം നിങ്ങളെ ആ കാരണം ഇവരെ ഇന്നും ആരും ചെക്ക് ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഡൗട്ടുണ്ട്. നിങ്ങളെ പോലീസുകാർ, പോലീസുകാരെല്ലാവരും അല്ല പറയുന്നത്, പല പോലീസുകാരും തോന്നിവാസം കാണിക്കുന്ന പോലീസുകാർ ഇഷ്ടം പോലുണ്ട്. കള്ളും കഞ്ചാവും അടിച്ചിട്ട് നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാർ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങളെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ളൊരു ധാരണയായിരിക്കും നിങ്ങൾക്ക്, ഇല്ലേ?
അതെ.
ഏഹ് അപ്പം നിരപരാധിയായിട്ടുള്ള ആൾക്കാർ, അത് കണക്ക് വേറെ സംഭവമുണ്ട്. ഇങ്ങനെ നിരപരാധിയായിട്ടുള്ള റോഡ് സൈഡിൽ നിൽക്കുന്ന ആൾക്കാരെ പോലീസുകാർ ചെന്ന് അങ്ങോട്ട് അടിച്ച് തുരത്തി ഇല്ലാതാക്കും.
ഉം.
ഈ ക്രിമിനലുകളുണ്ടല്ലോ, ഈ ചെന്താമര അങ്ങനെയുള്ള ക്രിമിനലുകൾക്ക് ബിരിയാണി മേടിച്ചു കൊടുക്കും.
ഉം.
ആരെങ്കിലും കൊന്നിട്ട് വന്നാൽ ബിരിയാണി അവർക്ക് മേടിച്ചു കൊടുക്കും.
അതെ. അഞ്ഞൂറ് അഞ്ഞൂറും അറുന്നൂറും പോലീസ് സംരക്ഷണവും.
സംരക്ഷണം, സംരക്ഷണത്തിന്റെ പോട്ടെ, കാരണം കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസിന് അവരെ സംരക്ഷിക്കണം.
ശരിയാണ്, നിയമം അല്ല,
ഇവരൊക്കെ ബിരിയാണിയും മുട്ടയും അതും ഇതും മേടിച്ചു കൊടുത്ത് സംരക്ഷിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ നിയമത്തിന് വെച്ച് നോക്കുവാണെങ്കിൽ ശരിയാണ്, സംരക്ഷണം വേണം.
ആ ഉം അതണക്ക് തന്നെ പാവപ്പെട്ടവന്മാർക്ക് ഇമാര് തല്ലി തകർക്കും.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതല്ലല്ലോ.
കിട്ടാത്തവനെ കിട്ട എന്ന് വെച്ചാൽ ഒരു പ്രതിയെ കിട്ടിയില്ലെങ്കിൽ വേറെ തന്നെ തലയെ വെച്ച് കൊടുക്കും. വെറുതെ നിന്ന് കഴിഞ്ഞപ്പോ നമ്മളിപ്പോ റോഡ് സൈഡിൽ നാട്ടും പുറത്ത് വെറുതെ നിൽക്കുക, പോലീസുകാർ വരുമ്പോ മുണ്ട് താത്തണം. മുണ്ട് താത്തിട്ടില്ലേ അവന്മാരിങ്ങനെ ഒരു നോട്ടം, അവനെ ഇനി വിളിച്ച് വിരട്ടക്കം.
ഉം ബഹുമാ ബഹുമാനം.
അതൊക്കെ എവിടുത്തെ ന്യായമോ സത്യം പറഞ്ഞ?
അതൊക്കെ പണ്ടായിരുന്നു കേട്ടോ.
ആ സാറേ പണ്ടൊക്കെ സാർമാരെ, അല്ല ഇത് വേറെ കാര്യമുണ്ട് സാർമാരെ, പണ്ടൊക്കെ സാർമാരെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ നിക്കറിപ്പെടുക്കുമായിരുന്നു.
നിക്കർ പോലീസ് ഉള്ള സമയത്തുള്ളായിരുന്ന സാധനം അതിപ്പോഴും ചില ഏ, ഉം.
പക്ഷെ അതൊക്കെ അങ്ങ് പണ്ടായിരുന്നു സാർമാരെ, അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ അതൊന്നും നടക്കത്തില്ല സാർമാരെ, ആവശ്യമില്ല.
ഇപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല. അത് ചുമ്മാ ജനമൈത്രി പേര് വിട്ടിട്ട് ജനങ്ങളുടെ മണ്ടയിലോട്ട് ചാടി കയറുക.
ജനമൈത്രി ഒന്നും അല്ല, ജന എന്നുള്ള കറക്റ്റാ, മൈത്രി എന്നുള്ള പേര് വേറെ മാറ്റണം.
പക്ഷെ നമ്മ അതെ അതെ, ചില പക്ഷെ നല്ല നല്ല ചില പോലീസ് സ്റ്റേഷനുകളും ഉണ്ട് കേട്ടോ.
ഉം ഉറപ്പായിട്ടും ഇഷ്ടം പോലെ പോലീസുകാരുണ്ട്,
കേരളത്തിൽ തന്നെ നല്ല പോലീസ് സ്റ്റേഷനുകളുണ്ട്. അതായത് നല്ല മാതൃകാപരമായിട്ട് ആൾക്കാരോട് ഇടപെടുന്ന പോലീസ് സ്റ്റേഷൻ ഉണ്ട് ഉണ്ട്
നല്ല പെരുമാറുന്ന പോലീസുകാരുണ്ട്, ഒരുപാട് പേരുണ്ട്. കള്ളത്തരം കാണിക്കുന്ന ഒരുപാട് പോലീസുകാരുണ്ട്. അവന്മാരുടെ കാര്യം നടക്കാൻ വേണ്ടി നിൽക്കുന്ന കുറെ പോലീസുകാരും ഉണ്ട് നമ്മുടെ കേരളത്തിൽ.
ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് വളരെ മോശമാണ് പോലീസുകാരെ, വളരെ മോശമാണ്. പാവപ്പെട്ടവരെ ഇങ്ങനെ ഉപദ്രവിക്കരുത്. വളി വിട്ടാൽ തല്ലുന്ന നിങ്ങൾ, നിങ്ങളെ കണക്കുള്ള പോലീസുകാർ ഇതേ കണക്കുള്ള ഇതിനപ്പുറവും കാണിക്കും.
അതെ അതെ.
വളി വിട്ടാൽ തല്ലുന്നതാ, ഒരു വളി പോലും വിടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ കഷ്ടം തന്നെ കേട്ടോ.
<laughs> എന്താ ചെയ്യ. ഉം.
അപ്പൊ നന്ദി, നമസ്കാരം.